എന്ത് തോന്നുന്നു പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മരുമോളല്ല, എൻ്റെ മോള് തന്നെയാണ്. എനിക്ക് വർഷങ്ങളായിട്ട് എൻ്റെ മോളെ നല്ല പരിചയമാണ്, സ്നേഹമാണ്, എന്നെ എപ്പോഴും വിളിക്കാറുണ്ട്. ഞങ്ങളവിടെ ഒരു ഫാമിലിയെ പോലെ തന്നെയാണ് കുറേ കാലമായിട്ട്. മരുമോളായിട്ട് ഒരിക്കലും എൻ്റെ രണ്ട് എനിക്കൊരു മോൻ മരുമോൻ വന്നിട്ടുണ്ടെങ്കിൽ മോനായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ മോളും എനിക്ക് മരുമോളല്ല, എൻ്റെ മോളെ പോലെ തന്നെയാണ്. ഞങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ മോനും മരുമോളും സന്തോഷമായിട്ട് ദീർഘായുസായിട്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യണം. Thank you.
നമ്മുടെ എൻ്റെ മോളുടെ ഈ കല്യാണം ഭംഗിയാക്കുവാൻ അവസരമുണ്ടാക്കി തന്ന ദൈവത്തിനും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയംഗമായ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നല്ലൊരു കൈയടി കൊടുക്കുക. ഇനി ഞാൻ അടുത്തത് ലിനുവിന്റെ പപ്പയെ ക്ഷണിച്ചോളാണ്. എന്താണ് പറയാനുള്ളത് ലിനുവിന്റെ പപ്പയ്ക്ക് നമുക്ക് നോക്കാം.
എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഇവിടെ വന്ന എല്ലാവർക്കും ഏ? ഇവിടെ വന്ന എല്ലാവർക്കും സന്തോഷത്തിന് സംബന്ധിച്ച് എല്ലാവർക്കും നന്ദി പറയും.
ഒത്തിരി thank you, thank you so much.
First of all, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ആ, എല്ലാവരെയും ഞാൻ ഈ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ രണ്ട് ഫാമിലിയെ നിർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ ആ, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒരുപാട് നന്ദിയാണ് എനിക്ക് എൻ്റെ കുടുംബത്തോടും. ആ, ഒ- ഒരു കുടുംബമാണ് നിലുവിൻ്റെ കുടുംബം എന്നുള്ള വാക്ക് തന്നെ അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ രണ്ടും ഇപ്പം എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ ഫാമിലിയോട് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ആ, പ്രണയിച്ചിരുന്ന ആൾക്കാരാണ്. ഒരു പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അതും ഒരു ആ, രണ്ട് കുടുംബത്തിന്റെയും ആശീർവാദത്തോട് തന്നെ ആ വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ അതിന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ, ഞാൻ ഇതുവരെ ആ നന്ദി പറഞ്ഞിട്ടില്ല, ഈ അവസരത്തിൽ ലിനുവിന്റെ പപ്പ, മമ്മി, ചേച്ചിമാര്, ചേട്ടന്മാര് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്, ഫാമിലിയിലുള്ള എല്ലാവർക്കും. പിന്നെ എൻ്റെ കുടുംബം, കാരണം എൻ്റെ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കാനായിട്ടുള്ള കാരണം. അതുകൊണ്ട് എൻ്റെ പപ്പ, എൻ്റെ അമ്മ, എൻ്റെ അച്ചാച്ചൻ, അമ്മച്ചി, അനിയത്തിമാര്, അളിയൻ, പൊന്നൂട്ടൻ, ആ, എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ എൻ്റെ ഹൃദയത്തിന്റെ ആ, ഭാഷയിലൊരു നന്ദി കൂടെ പറയുന്നു. Thank you രണ്ടുപേർക്കും, രണ്ട് ഫാമിലീസിനും thank you, thank you so much.
എല്ലാവർക്കും നന്ദി. ബാക്കിയെല്ലാം കൂടെ ഉണ്ടാവണമെന്ന് കരുതുന്നു.
ഇത്രയും വർഷത്തെ ആ പ്രണയം സ്വന്തമാക്കിയതിൽ എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷം. ഞങ്ങൾ ആറ് വർഷമായിട്ട് ഡ്രീം ചെയ്ത ഒരു ഡേ ആണ് ഇന്ന്. ഇങ്ങനെ ആയിത്തീർന്നതിന് എല്ലാ സന്തോഷം. പിന്നെ പപ്പായും മമ്മിക്കും. ലവ് മാരേജ് സമ്മതിച്ചു.
മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പോ തോന്നിയത് എന്താ?
എന്തോ?
മിസ്സിൽ നിന്ന് മിസ്സീസ് ആയപ്പോ എന്താണ് ആ ഒരു ഡിഫറൻസ് എന്താ?
ഏയ്, അതിന് പിന്നെ മാറ്റമൊന്നുമില്ല.
മാറ്റമൊന്നും. Okay okay thank you, thank you so much for the wonderful speech, Sijo.
സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
കഴിഞ്ഞു.